ആയിരം കാച്ചിയാണ്. ഒരു കൊലയിലെ എഴുപത് എഴുപത്തഞ്ചെണ്ണം വരെ പിടിക്കുന്ന ഒരു തേങ്ങയാണ്. അപ്പൊ ഇത് ഇത് കറക്റ്റ് സത്യമാണോന്ന് അറിയണ്ടേ നമുക്ക് കാണുന്നവർക്കും. അത് നമുക്ക് ഒരു നമുക്ക് ഒരു തെങ്ങും തയ്യെ നമുക്ക് പൊളിച്ച് അതിന്റെ തേങ്ങ നമുക്കൊന്ന് കാണാം. ആയിട്ടില്ല, ഒരു മാസം കഴിഞ്ഞ് കറക്റ്റ് ആ തെങ്ങിന്റെ ചോട്ടിൽ നിന്നാണ് ഇതിന്റെ കൃത്യം കറക്റ്റായിട്ട് നമുക്ക് വെട്ടിപ്പൊട്ടിച്ച് മാത്രമേ ആ തേങ്ങ കുഴപ്പമുണ്ടാവൂ. എല്ലാം ഒരേ അളവിന് കിട്ടില്ല. ഒരേ അളവിന് കിട്ടാത്ത കാരണം എന്താന്ന് പറഞ്ഞാൽ സാധിക്കും അല്ല വലി വരുന്നത്. ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ആയിരം കാച്ചിയുടെ തേങ്ങയാണ്. ഇത് കണ്ടോ, ആയിരം കാച്ചിയാണ്. ഒരു കൊലയിലെ എഴുപത് എഴുപത്തഞ്ചെണ്ണം വരെ പിടിക്കുന്ന ഒരു തേങ്ങയാണ്. അപ്പൊ ഇതിന് ഇത് കറക്റ്റ് സത്യമാണോന്ന് അറിയണ്ടേ നമുക്ക് കാണുന്നവർക്കും നമുക്ക് എല്ലാവർക്കും ഇത് കൃത്യമായിട്ട് ഇതിന്റെ വലിപ്പം എത്രയാണെന്നും തേങ്ങ എത്ര ഉണ്ടാവുമെന്നും നമുക്കൊന്ന് അറിഞ്ഞിരിക്കണ്ടേ. അത് നമുക്ക് ഒരു നമുക്ക് ഒരു തെങ്ങും തയ്യെ നമുക്ക് പൊളിച്ച് അതിന്റെ തേങ്ങ നമുക്കൊന്ന് കാണാം. നമുക്കിത് ഈ കവറിൽ ഇത് കണ്ടോ, കവറിൽ ഇപ്പൊ വെച്ചിട്ട് ഏകദേശം ഒന്നര മാസമായി. നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ ഒരെണ്ണം എടുത്ത് സാമ്പിൾ നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. നോക്കിക്കോ, ഇതിനകത്ത് എങ്ങനെയാണ് റൂട്ട് പോയിരിക്കുന്നത് എന്നതൊക്കെ കൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടോ, ഒന്നര മാസമായ തെങ്ങും തൈയിലുള്ള ആ ഒരു വേരാണ്. ഒരു മാസം രണ്ട് ഒന്നര മാസം ആയിട്ടില്ല, ഒരു മാസം കഴിഞ്ഞിട്ടുള്ളതേ ഉള്ളൂ. ഇത് കണ്ടോ, ആയിരം കാച്ചി എന്ന് പറയുന്ന തേങ്ങയിലുള്ള വേരാണ്. നല്ല വൈറ്റ് കളറിലാണ് വേര്. നമ്മൾ മണ്ണിൽ സാധാരണ വെക്കുന്നതിനേക്കാളും, സാധാരണ മണ്ണിൽ നമ്മളിതാ വെച്ചിരിക്കുകയല്ലേ, മണ്ണിലാണ് കവറിൽ വെച്ചിരിക്കുന്നതിനേക്കാളും ചകിരിച്ചോറി വെക്കുമ്പോഴുള്ള വേരിന്റെ റൂട്ടിന്റെ ആ കറക്റ്റായിട്ടുള്ള കളർ കണ്ടോ. ഇത് ഒരു ഒരു രീതിയിലും നമുക്ക് ഒരു ഒന്നര മാസത്തിനകത്ത് ഇത്രയും വേര് വേറെ സാധാരണ ഒരു തെങ്ങിലും വരാറില്ല. ഇത് കണ്ടോ, ഇതേ സെയിം തന്നെയാണ് ശ്രീലങ്കൻ തേങ്ങയിൽ. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നമുക്ക് പൊളിച്ചു നോക്കാം, ഇതിന്റെ തേങ്ങ എത്ര ഉണ്ടാവും വലിപ്പമെന്ന്. നമുക്കിതിനെ പൊളിച്ചു നോക്കാം എങ്ങനെയാണ്. ഇത് കണ്ടോ, നമ്മൾ ആ ആയിരം കാച്ചി എന്ന് പറയുന്ന തേങ്ങയുടെ നമ്മൾ ചുവട് പൊളിച്ചെടുക്കുകയാണേ. കൃത്യമായിട്ട് തേങ്ങയുടെ വലിപ്പം നമുക്ക് കാണാൻ പറ്റും, എവിടെ നിന്നാണ് ഈ തെങ്ങിന് റൂട്ട് വരുന്നതെന്നും. എല്ലാവർക്കും ഒരു സംശയമാണ്, തെങ്ങും പിള്ള വാങ്ങുമ്പോൾ ഇതിന് റൂട്ട് ഉണ്ടാവുമോ, റൂട്ട് എവിടെ നിന്നാ പിടിക്കുന്നത്, ഇതെല്ലാം നമുക്ക് അവർക്ക് ഒരു ഡൗട്ട് ഉണ്ടോ. ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടല്ലോ, കറക്റ്റ് ആ തെങ്ങിന്റെ ചോട്ടിൽ നിന്നാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള ഈ ഇത് കണ്ടോ, ഇതിന്റെ റൂട്ട് വരുന്നത് എവിടെയാണെന്നും. തേങ്ങ ഇത് കണ്ടോ, ചെറിയ തേങ്ങയാണ്. ഇനി ഇതിനെ നമുക്ക് ഇതിന്റെ ഈ ചിരട്ടയെ മാറ്റി, അതായത് ഈ അടിയിലിരിക്കുന്ന ചിരട്ടയെ മാറ്റിയിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഈ തെങ്ങും തൈ നമുക്ക് നോക്കാം.
ഇതുണ്ടോ, ഇതാണ് തെങ്ങും തൈ. അതായത് ഈ നമ്മളെ ഈ തേങ്ങ ഉണ്ടോ, ചെറിയ തേങ്ങ അരയ്ക്കാനായിട്ടൊന്നും നമുക്ക് പറ്റില്ല. നമുക്കൊക്കെ നമുക്ക് വെട്ടിപ്പൊട്ടിച്ച് മാത്രം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ആ തെങ്ങും പിള്ളയുടെ വേര് വരുന്നത്. തെങ്ങിന്റെ ചുവട് എന്താ, അത് നമ്മുടെ തേങ്ങയുടെ ഈ മൂന്ന് മുക്കുള്ള ആ ഒരു കൊലയിൽ നിന്റെ സൈഡിൽ നിന്നാണ് ഈ തെങ്ങിന്റെ വേര് മുള പൊട്ടി കറക്റ്റായിട്ട് ഇത് കണ്ടോ ഇങ്ങനെ വരുന്നത്. ഇതാണ് ഉള്ള തെങ്ങും തൈകളാണ്. ഇത് കണ്ടോ, ആയിരം കാച്ചിയുടെ അതേ സെയിം ആണ് നമ്മൾ ശ്രീലങ്കന്റെ കാണിക്കാൻ പോകുന്നത്. വ്യക്തമായിട്ട് നമ്മൾ നമ്മുടെ ശ്രീലങ്കൻ തേങ്ങയാണോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാവണ്ടേ? ആ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പൊ നമുക്ക് ഈ തെങ്ങിന്റെ വീഡിയോ തന്നെ നമ്മൾ ചെയ്യുന്നത്. ഇതെന്താണെന്നുള്ളത് ഇത് കണ്ടോ, നമ്മൾ അതേ ദിവസം തന്നെ ഇത് കവറിൽ വെച്ച തൈയാണ്. അതേ ദിവസം നമ്മൾ കവറിലെടുത്ത് വെച്ച തൈയാണ്. ഇത് കണ്ടോ, അതിന്റെ റൂട്ട് കണ്ടോ, അതിന്റെ സെയിം റൂട്ടാണ് കണ്ടോ. നല്ല വെള്ള കളറിൽ നല്ല റൂട്ടുള്ള തൈകളാണ്. ഇത് കണ്ടോ, ഒന്നര മാസമായി നമ്മൾ നമ്മുടെ ഈ പോളി ബാഗിനകത്ത് കവറിനകത്ത് ചകിരിച്ചോറിലാണ് നമ്മൾ വെച്ചേക്കുന്നത്. മനസ്സിലായോ? ഇത് കണ്ടോ, ചകിരിച്ചോറാണ്, അല്ല മണ്ണല്ല. നമ്മൾ ചകിരിച്ചോറിലാണ് സാധാരണ കവറിനകത്ത് തൈ വെച്ച് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇനി നമ്മൾ ഇതിന്റെ ഈ ശ്രീലങ്കൻ തന്നെയാണോ എന്ന് നമുക്ക് അറിഞ്ഞിരിക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് പൊളിക്കാൻ പോവാ. പൊളിച്ച് നിങ്ങളെ കാണിക്കും. ഞങ്ങൾ തയ്യെ നല്ല രീതിയിൽ പൊളിച്ചെടുക്കുക. ഇതാ നോക്കിക്കോ, ലൈവായിട്ടാ പൊളിക്കുന്നേ. ഇതെന്താണെന്ന് നമുക്കറിയണ്ടേ, ജനങ്ങൾക്ക് അറിയണ്ടേ ഈ ശ്രീലങ്കൻ എന്താണ്, അല്ലെങ്കിൽ അതിന്റെ തേങ്ങയുടെ വലിപ്പം എത്രയാണ് എന്നൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണ്ടേ? അതറിയാൻ വേണ്ടി ഞങ്ങൾ പൊളിച്ചെടുക്കായിരുന്നു. ഞങ്ങളെ പ്രേക്ഷകർ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോ ഈ തെങ്ങും തൈ നമ്മളിത് പൊളിച്ച് ജനങ്ങളെ കാണിക്കുന്നത്. ഇതിന്റെ തേങ്ങ എത്രയുണ്ട്, തേങ്ങയുടെ വലിപ്പം എത്രയാ, അതിന്റെ രീതികൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുണ്ടോ, ഇതിന്റെ ചകിരിക്ക് കനക്കുറവാ. നോക്കിക്കേ, ഇതിന്റെ ചകിരിക്ക് കനക്കുറവാണ് കേട്ടോ. ഈ ശ്രീലങ്കൻ തേങ്ങ എവിടെ നിന്ന് വാങ്ങിയാലും ചകിരിയുടെ തൊണ്ടിന് കട്ടി കുറവായിരിക്കും. ഇതുണ്ടോ, ഇതിപ്പോ കാണാം. ഇതുണ്ടോ, നമ്മൾ ലാസ്റ്റിലുള്ള വലിച്ച് പൊളിച്ചെടുക്കുക. ഇതുണ്ടോ, ഇതാണ് ശ്രീലങ്കൻ തേങ്ങയുടെ വലിപ്പം. ഇതൊരു മീഡിയം ടൈപ്പാണ്. അത് നമ്മൾ ഓരോന്നിനും പൊളിച്ചെടുക്കുന്നത് പോലെയാണ്. ഇതിന്റെ വലിയ തേങ്ങയും ഉണ്ട്, ചെറിയ തേങ്ങയും വരും. മീഡിയം ടൈപ്പാണ്. ഇത് കണ്ടോ, ഇതാണ് ശ്രീലങ്കൻ തേങ്ങയുടെ വലിപ്പം ഉണ്ടല്ലോ. ഇത് കണ്ടോ, ഇങ്ങനെയാ സാധാരണ തേങ്ങ തേങ്ങ പൊളിച്ച് വരാറുള്ളത്. ഇതുണ്ടോ, നമ്മൾ രണ്ട് കൈ ചേർത്ത് പിടിച്ചാൽ മാത്രമേ ഒരു ശ്രീലങ്കൻ തേങ്ങയുടെ വലിപ്പം നമുക്ക് കിട്ടുകയുള്ളൂ. ആണല്ലോ. ഇനി ഇതിന്റെ വലിയ തേങ്ങയുണ്ട്. നമ്മൾ കവറിൽ വെക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ തേങ്ങയും ഒരേ വലിപ്പത്തിൽ കിട്ടില്ല. അപ്പൊ നമ്മൾ പൊളിച്ചെടുക്കുന്ന സമയത്ത് വലിയ തേങ്ങയെന്നോ ചെറിയ തേങ്ങയെന്നോ ഒന്നുമില്ല. നമ്മളതൊരു മീഡിയം ടൈപ്പിലുള്ള തേങ്ങയാണ് ഇപ്പൊ നമ്മളിത് പൊളിച്ചെടുത്തിരിക്കുന്നത്. ഇതിന്റെ വലിയ തേങ്ങകളാണ് നമ്മൾ കൂടുതലായിട്ട് വരുന്നത്. അതിന്റെ വലിയൊരു പ്ര- പ്രത്യേക വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. അതേ ഫീൽഡിലുള്ളതാണ് ഇതുണ്ടോ നമ്മൾ മുളപ്പിച്ച് വന്നിരിക്കുന്നത്. മുളപ്പിച്ച് വന്നിരിക്കുന്ന തേങ്ങ ഇതാ മുളച്ചോണ്ടിരിക്കുകയാണ്. അത് ഇതുപോലെ ഇതാ ഇത് കണ്ടോ, ഇത് ഇതേ അതേ സെയിം തേങ്ങയിൽപ്പെട്ടതാണിത്. അതിന് വലിപ്പച്ചെറുപ്പം ഉണ്ടാവും. എല്ലാം ഒരേ അളവിന് കിട്ടില്ല. ഒരേ അളവിന് കിട്ടാത്ത കാരണം എന്താന്ന് പറഞ്ഞാല് നമുക്കിപ്പോ നൂറ് തേങ്ങ എടുക്കുമ്പോൾ ഒരു അമ്പത് തേങ്ങ നമുക്ക് ഈ ഒരേ വലിപ്പത്തിന് കിട്ടും. ബാക്കിയുള്ള അതിന് ചെറുതും വലുതുമായിട്ടൊക്കെ തന്നെ സാധാരണ ഏത് ഏത് വെറൈറ്റി തേങ്ങ എടുത്താലും അങ്ങനെ വരത്തുള്ളൂ. അല്ല ഒരേ വലിപ്പത്തിന് ശ്രീലങ്കൻ ഇത്രയുണ്ടെന്നുള്ള രീതിയിലൊന്നും വരത്തില്ല. അതൊക്കെ സാധാരണ നമ്മൾ അതിന്റെ ക്വാളിറ്റി കറക്റ്റ് ആണോ എന്ന് മാത്രമാണ് എപ്പോഴും ചിന്തിക്കേണ്ടത്. ഇത് കണ്ടോ, ശ്രീലങ്കന്റെ വലിയ തേങ്ങയാണ്, നല്ല വലിപ്പമുള്ള തേങ്ങയാണ്. ഇത് നമുക്ക് പൊളിച്ചു നോക്കാം. ആ തേങ്ങയുടെ വലിപ്പമാണോ ഇത് കുറച്ചുകൂടെ വലിപ്പമുള്ളതാണോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. നമുക്ക് നോക്കാം. കണ്ടോ, ഞങ്ങള് ഇതിനെ തൊലിച്ചെടുക്കുകയാണേ. നോക്കിക്കോ, തേങ്ങ വലിപ്പമുണ്ടോ എന്നുള്ളത് നമുക്കിപ്പൊ കാണാം. ഒരേ വലിപ്പത്തിലുള്ള തേങ്ങകളായിരിക്കില്ല, വലിപ്പ ചെറുപ്പം ഉണ്ടാവും. തെങ്ങും തൈ തെങ്ങും പിള്ള തെങ്ങും തൈയിലായാലും ശരി തേങ്ങയിലായാലും ശരി. ഇതുണ്ടോ, നമുക്ക് കാണാൻ സാധിക്കും, നല്ല വലിപ്പമുള്ള തേങ്ങയാണ്. ഇതുണ്ടോ, ഇതുണ്ടോ, നമുക്കിപ്പൊ തന്നെ അത് കാണാൻ പറ്റും. രണ്ടും ഒരേ ഇനത്തിൽപ്പെട്ട തേങ്ങയാണ്. നമ്മൾ കൃത്യമായിട്ട് അതിന്റെ തേങ്ങയുടെ വലിപ്പം അറിയാൻ പറ്റും. ഇതുണ്ടോ, ഇത് ശ്രീലങ്കന്റെ വലിയ തേങ്ങയാണ്. ആ വലിയ തേങ്ങ പൊളിച്ചതിലുള്ളതാണ് ഇത്. ഇതുണ്ടോ, ഇതിന്റെ ചകിരി മൊത്തം ഞങ്ങൾ എടുത്ത് കളയാണേ. ചകിരി മൊത്തം എടുത്ത് കളയുമ്പോൾ അറിയാം നമുക്ക് തേങ്ങയുടെ വലിപ്പം എത്രയാണെന്ന്. ഇതുണ്ടോ, ഇതാണ് ശ്രീലങ്കൻ തേങ്ങയുടെ വലിപ്പം. ഇത് ഒരു ലിറ്റർ വെള്ളത്തോളം ഉണ്ട് ഇതിനകത്ത്. ഒരു ലിറ്റർ വെള്ളം കിട്ടും നമുക്ക് ഈ ഈ തേങ്ങയ്ക്കകത്ത്. ഇതുണ്ടോ, അതിന്റെ കൂമ്പ് വരുന്നുണ്ടോ? ആ നടുക്കത്തെ ആ കൂമ്പിൽ നിന്ന് ആ തൈ തൈ ഉൽപാദനം ഉണ്ടാകുന്നത്. അതായത് മൂന്ന് കണ്ണിരിക്കുന്നതിൽ നിന്ന് ഒരു വലിയ കണ്ണിലെന്നാണ് അതിന്റെ കറക്റ്റായിട്ടുള്ള ഇതുണ്ടോ വരുന്നത്. ആൾക്കാർക്ക് ഓരോരുത്തർക്കും ഓരോ സംശയങ്ങളാണ്. കാര്യം ഇത് ശ്രീലങ്കനാണോ, ഇതിനകത്ത് ഇരിക്കുന്നത് എങ്ങനെയാ കാണാൻ പറ്റുന്നത് എന്നുള്ളത്. ഒരു തെങ്ങും തൈ സാധാരണ വാങ്ങിക്കഴിയുന്നവർക്ക് ഇത്രയും വലിപ്പമുള്ളതും രണ്ടാമത് ഇത് ഏത് രീതിയിലാണ് ഈ തെങ്ങും തൈ അകത്ത് പൊടിച്ചിരിക്കുന്നത് എന്നുള്ളതും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതുവരെയായിട്ട് ആരും അങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇങ്ങനെ പ്രത്യേകിച്ച് കാണിച്ചു തന്നിട്ടില്ല. കാര്യം ഞങ്ങള് അത് കാണിച്ചത് അത് മനസ്സിലാക്കാതിരിക്കാൻ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് കാണിക്കുന്നത്. കാര്യം കണ്ടോ, എങ്ങനെയാണ് തെങ്ങിൻ പിള്ള ഉൽപാദനപ്പെടുത്തി എടുക്കുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് ഇതിനകത്ത് തേങ്ങ എങ്ങനെയാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള വലിപ്പ ചെറുപ്പം എന്ന് അറിയണ്ടേ? അതായത് ഉൾക്കണ്ടന്റ് എങ്ങനെയാണ് ഉള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണ്ടേ? അത് നമുക്ക് നോക്കാം. ഇതുണ്ടോ, മിനിമം ഉൾക്കണ്ടുള്ള തേങ്ങയാണ്. ഇത് കണ്ടല്ലേ, നമ്മളിത് വെള്ളം കുടിച്ച് നോക്കുക, ഇതിനകത്തുള്ള വെള്ളമാണ് കുടിക്കുന്നത്. നല്ല മധുരമാ, നല്ല മധുരമുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് തെങ്ങും പിള്ള കറക്റ്റായിട്ട് ഇതിനകത്തൊന്ന് നമുക്ക് എങ്ങനെ ഇതുണ്ടോ, തേങ്ങയുടെ ഉൾക്കെട്ട് ഇത്രയാണ്. ഇതുണ്ടോ, നമ്മൾ സാധാരണ നാടൻ തേങ്ങയെക്കാളും കുറച്ചുകൂടെ ചെറുതായിട്ടൊന്ന് കുറവായിരിക്കും. ഇതുണ്ടോ, ഇതിനകത്ത് വെള്ളം, അതായത് ഇത് ഉരുവാകുന്ന സമയത്ത്, അതായത് നമുക്ക് മുളച്ച് വെളിയിലോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു പുങ്കെന്ന് പറയുന്ന ഒരു സാധനം ഇതിനകത്തുണ്ടാവും. അതായത് ഇതിനകത്തുള്ള കംപ്ലീറ്റ് തേങ്ങയുടെയും വെള്ളത്തിനെ വലിച്ചെടുത്തിട്ട് അത് ഇതിനകത്ത് ഉരുകി കൂടുന്നതാണ് ഈ സാധനം. ഇനി ഇത് ഈ ഇത് ബാലൻസ് ഇത് മുളച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് നിന്ന് നിൽക്കുന്ന വെള്ളം മൊത്തത്തിലായിട്ട് ആ മധുരം കുറച്ച് കുറയും. മധുരം കുറച്ച് കുറഞ്ഞതിന് ശേഷം ഇത് കുറച്ച് വലിപ്പത്തിലാവും. ഇത് വലിപ്പത്തിലായതിനു ശേഷം മാത്രമേ മുള വെളിയിൽ വരാറുള്ളൂ. ഇതാണ് നമ്മൾ കാണിച്ചു തരാം. അതും നമുക്ക് വേണമെങ്കിൽ എടുത്ത് കഴിക്കാവുന്നതാണ്. ഇത് കണ്ടോ, നോക്കിയേ, ഞങ്ങൾക്ക് ഇതിനെ എടുത്ത് കറക്റ്റായിട്ട് കഴിക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഇതാണ് അതിന്റെ പ്രത്യേകത. ഇങ്ങനെയാണ് സാധാരണ തെങ്ങും തൈ. ഇതാ ഇത് കണ്ടോ, നല്ല മധുരമാണ്. ഇത് ഇത് കഴിച്ചു നോക്കിയേ. ഇത് കണ്ടോ, നല്ല എണ്ണമയമൊക്കെ ഉള്ള തേങ്ങ തേങ്ങയാണ്. ഇത് കണ്ടോ, ഇത് അരയ്ക്കാൻ ഉപയോഗിക്കാം, നമുക്ക് കറിക്കിനാണെങ്കിൽ നമുക്ക് ഉപയോഗിച്ച ഉപയോഗിക്കാന്നുള്ളതാണ്. ഇത് കണ്ടോ, നല്ല ഉൾക്കണ്ടൊക്കെ ഉള്ളതാണ്. ഇത് നോക്കിയേ, നമുക്കിതിപ്പം നമുക്കിത് ഇത് കണ്ടോ, ഈ തേങ്ങയുടെ വലിപ്പം നമുക്കിപ്പോൾ അറിയാൻ സാധിക്കും. ഇത് കണ്ടേ, നമുക്കിപ്പോൾ തന്നെ അതിനെ ഒന്ന് പരീക്ഷണം നടത്തി നോക്കാം, അപ്പോഴറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇത്രയും വലിപ്പം ഉണ്ടാവും. സാധാരണ നാടൻ തേങ്ങ എന്ന് പറയുമ്പോൾ ഒരു ഒരു ശകലം കൂടെ കാണും, പക്ഷെ അത് ഏകദേശം അതിനോട് സാമ്യപ്പെട്ട് വരുന്നുണ്ട്. ഇത് കണ്ടോ, അത്രയും കറക്റ്റ് വലിപ്പമാണ്. അത് നമുക്ക് ഇത് കൃത്യമായിട്ട് കാണാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോയിലും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ല, തെങ്ങ് എങ്ങനെയാണ്, തേങ്ങ എങ്ങനെയാണ്, തെങ്ങ് എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കൂടെ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇപ്പൊ തന്നെ ഇത്രയും മുളച്ച തെങ്ങും തൈയാണ് നമ്മളിത് എടുത്ത് ഇതിനകത്ത് എങ്ങനെയാണ്, എന്താണ് ഇതിനകത്ത് ഇരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയണ്ടേ? അത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇത് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ഇതേണ്ട, ഇത് ശ്രീലങ്കന്റെ ആ നമ്മളിപ്പോ കാണിച്ച തേങ്ങയിലുള്ളതാണ്. നമ്മളിപ്പോ അത് വെച്ചിരിക്കുന്ന പതിനെട്ടിക്ക് പതിനെട്ട് ഇഞ്ച് പതിനെട്ടിന്റെ കവറിലാണ് നമ്മൾ വെച്ചേക്കുന്നത്. വലിയ തെങ്ങും പിള്ളയാണ്. ഇത് കണ്ടോ, തെങ്ങും തൈ വലുതാണ്, വലിയ കവറിലാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഇതിന്റെ അത് അതേ പക്ഷേ മീഡിയം ടൈപ്പിലുള്ള കവറിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അത് കാണാം. ഇത് കണ്ടോ, അത് ഈ വലിയ ഏകദേശം വലുതായത് നമ്മൾ ഇപ്പൊ ഇപ്പൊ പന്ത്രണ്ട് പന്ത്രണ്ടിന്റെ കവറിലാണ് വെച്ചേക്കുന്നത്. ഈ പന്ത്രണ്ടിൽ കയറാത്ത തെങ്ങും പിള്ളകളെല്ലാമാണ് നമ്മൾ പതിനെട്ട് ഇഞ്ചിൽ ആയിട്ട് മാറ്റി വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മളിവിടെ നിന്ന് നമ്മൾ ഓൺ ഓൺലൈൻ സെയിലായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കവർ അയക്കില്ല. തേങ്ങ തെങ്ങും തേങ്ങ തെങ്ങും പിള്ള മാത്രമേ നമ്മൾ കവർ ചെയ്ത് അയക്കുള്ളൂ. ഈ ഇത് കവറാക്കില്ല. കവറാക്കിയാൽ ഇത് നമ്മളിവിടെ നഴ്സറിയിൽ റീറ്റെയിൽ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഓൺലൈൻ സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഈ തേങ്ങ മാത്രമേ, തേങ്ങയുടെ കൂടെ ഈ നമ്മൾ ഈ തെങ്ങും തൈ തൈ കൃത്യമായിട്ട് പാക്ക് ചെയ്തായിരിക്കും നമ്മൾ അയക്കുന്നത്. അത് എല്ലാം ഒരേ വലിപ്പത്തിനൊന്നും പിന്നെ എല്ലാ തേങ്ങയും ഒരേ വലിപ്പത്തിന്. ഇതിന്റെ കടവണ്ണം കണ്ടോ? നല്ല കടവണ്ണമുള്ള തൈകളാണ്. ഇത് കണ്ടോ? ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും കാര്യം. ഇത് കണ്ടോ? നല്ല കടവണ്ണമുള്ള തൈകളാണ്. നമ്മളിവിടെ ശ്രീലങ്കൻ തേങ്ങ കൊടുക്കുന്നത് നാനൂറ് രൂപയ്ക്കാണ് നമ്മളിവിടെ ഈ കവറിലായിട്ട് കൊടുക്കുന്നത്. അത് ഓൺലൈൻ സൈഡിലാവുന്ന സമയത്ത് നമുക്ക് കൊറിയർ ചാർജ് കൂടെ കൂടുതലായിട്ട് വരും. നമ്മൾ ആദ്യം കാണിച്ച പോലെ ആയിരം കാച്ചിയുടെ തെങ്ങും പിള്ളയാണ്. ഇതും ഇതുപോലെ തന്നെ ഇവിടെ നമ്മൾ കവറിൽ സെയിൽ ചെയ്യുന്നത് ഇവിടെ നമ്മൾ നേഴ്സറിലായിട്ടുള്ള സെയിലാണിത്. നമ്മൾ ഓൺലൈനിൽ അയക്കുന്ന സമയത്ത് തൈ മാത്രമേ നമ്മൾ അയക്കാറുള്ളൂ. അതിന് ഇവിടെ നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ് രൂപയാണ് നമ്മൾ ആയിരം കാച്ചിക്ക് കൊടുക്കുന്നത്. ആയിരം കാച്ചിയുടെ തെങ്ങും തൈകൾ നമ്മളിവിടെ വിതരണം ചെയ്യുന്നത് മുന്നൂറ് രൂപയ്ക്കാണ്. എച്ച് ഡി സി വഴി നമ്മൾ കൊറിയർ ചെയ്യുമ്പോൾ നമ്മൾ കൊറിയർ ചാർജും പാക്കിംഗ് ചാർജും കൂടെ വരും. ആവശ്യക്കാർക്ക് നമ്മളെ നഴ്സറിയിൽ നിന്ന് വന്ന് വാങ്ങുകയും ചെയ്യാം. ഇവിടെ ആവശ്യമുള്ളവർക്ക് ഓൺലൈനിലൂടെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമുക്ക് ഓൺലൈൻ സർവീസ് ഒന്നാം തീയതി മുതൽ, ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ നമുക്ക് ഓൺലൈൻ സർവീസ് ഉണ്ട്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തി ഏഴ് മുപ്പത്തി ആറ് അമ്പത്തൊന്ന് അമ്പത്തെട്ട് നാൽപ്പത്തൊമ്പത്. ഇരിക്കുന്ന പനച്ചമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരികയാണെങ്കിൽ നെയ്യാറ്റിൻകര വന്ന് നെയ്യാറ്റിൻകര നിന്ന് ധനുവച്ചപുരം നേരെ വെള്ളറട, വെള്ളറട വരുന്ന വഴിക്ക് പനച്ചമൂട്. കാട്ടാക്കട വഴി വരുന്നവർക്കാണെങ്കിൽ കാട്ടാക്കട വഴി നേരെ വെള്ളറട വന്ന് വെള്ളറട നേരെ പനച്ചമൂട്. ഒരു മുസ്ലിം പള്ളി ഇരിപ്പുണ്ട്, വലിയൊരു പള്ളി ഇരിപ്പുണ്ട്. പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ നഴ്സറി. പനച്ചമൂട്ടിൽ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ രാമചന്ദ്ര ടെക്സ്റ്റൈൽസിന്റെ അടുത്തായിട്ട് വരും. അവിടെ നിന്ന് ഒരു രാമചന്ദ്ര കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ കടയുടെ തൊട്ടിപ്പുറത്താണ് നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്നും വന്ന് തൈകൾ വന്ന് നോക്കിയെടുത്ത് നോക്കി വാങ്ങാവുന്നതാണ്. അടുത്ത വീഡിയോയിലോട്ട് കാണാം.